ഹലോ, ഇന്നത്തെ വീഡിയോ പതിവ് പോലെ ഞങ്ങൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോയായിരുന്നേ, വെട്ടുകാട്. ഞാൻ ഇതിനു മുമ്പ് പള്ളിയിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വലിയ ലെങ്തി വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. സാധാ ചെയ്യും പോലെ തന്നെ ഞങ്ങൾ പള്ളിയിൽ അവിടെ രൂപത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച്, അത് കഴിഞ്ഞ് മെഴുകുതിരി വാങ്ങിച്ച് മെഴുകുതിരി അവിടെ കത്തിക്കണതാണ് കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോയപ്പോഴത്തേക്ക് അച്ഛൻ അവിടെ വേറൊരു വണ്ടി വെഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച എണ്ണയുണ്ടല്ലോ അത് വാങ്ങിച്ച് അത് ഉള്ളിൽ കഴിക്കാനുള്ളതാണ് കേട്ടോ. അത് കഴിച്ചിട്ട് ബാക്കി ഇങ്ങനെ തലയിൽ തേക്കും. ഇതാണ് പള്ളി. ഞാൻ പള്ളിയിൽ നല്ല അടിപൊളി ഫ്രണ്ടിലെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ ശംഖുമുഖത്ത് പോയി. ആ പ്ലെയിന് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുമല്ലോ. ഇതവിടെ ടാറ്റു അടിക്കണ ഇതാണ് കേട്ടോ. അവിടെ ഒരാൾ വന്ന് വിലയൊക്കെ ചോദിക്കുകയാണ് എങ്ങനെയാണെന്ന് റേറ്റ്. അവർ 250 എന്നെങ്ങാണ്ടൊക്കെ പറയണ ഈ ചെറിയ സംഭവത്തിന്. അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് മറ്റേ തത്ത ഇരിക്കണ കണ്ടോ, കൈ നോക്കി ഇതൊക്കെ പറയണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കടലിൻ്റെ അങ്ങോട്ട് പോയി കേട്ടോ. ഞങ്ങൾ ഇതിന് മുമ്പ് വന്നപ്പോൾ ദാ ഇവിടെയാണ് നിന്നത്. ഇപ്പോൾ ആ കമ്പിയെല്ലാം എടുത്ത് ഇനി കുറേ കൂടി അകത്ത് വെച്ചിട്ടുണ്ട്. കടൽ ഒരുപാട് ഇനി മുകളിലോട്ട് കയറി വന്നായിരുന്നു, വെള്ളം കൂടുതലായിരുന്നു. അതുകൊണ്ട് ആരെയും അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വിട്ടില്ല ഉള്ളിലോട്ട്. അവിടെ എന്തോ ഇത് ചുമന്ന കൊടിയൊക്കെ വച്ചിരിക്കുകയായിരുന്നു. ഇത് ഞാൻ സൂം ചെയ്ത് കാണിക്കണതാണ് കേട്ടോ. മറ്റേ ഞാൻ ഒരുപാട് ദൂരെ നിന്ന് എടുത്ത് വീഡിയോ എടുത്ത പോലെ, അതുകൊണ്ട് ഞാൻ സൂം ചെയ്ത് കാണിക്കണതാണ്. കണ്ടോ, ഭയങ്കര വെള്ളമാണ് കേട്ടോ. നല്ല ഭയങ്കര വെള്ളമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് പേടിച്ചിട്ടാരും ഇറങ്ങിയൊന്നുമില്ല. ഇതാണ് സംഭവം ശംഖു. പിന്നെ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ട ഒരു മഞ്ഞ് പോലെ, പക്ഷെ മഞ്ഞല്ല, അത് ഈ തിരമാല വരണേൻ്റെ ചെറിയ തരി തരി പോലത്തെ വെള്ളം എങ്ങാണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ചായ കുടിച്ച്. ഞാൻ കാ ബജിയാണ് വാങ്ങിച്ചത്. ആയുഷിന് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത്. അവനങ്ങനെ ചായയും കടിയൊന്നും പോവില്ല, അതുകൊണ്ട് ഇത് വാങ്ങിച്ച്. ഞാൻ ഒരു ചായ വാങ്ങിച്ചു. ചേട്ടൻ ചായ കുടിക്കില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ മാത്രമേ വാങ്ങിച്ചോളൂ. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എടുത്ത വീഡിയോകൾ കണ്ട ഇത് നോക്കൂ. ഇത് ഞാൻ അന്ന് തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഈ ഇട്ടിരിക്കണത്. ഞാൻ മുമ്പ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടല്ലോ അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടക്കാനായിട്ട് പോയി. ഇത് ഒരാൾ കിടക്കണുണ്ട്, ഒരുത്തൻ കാലിൻ്റെ മീതെ കാലൊക്കെ വെച്ച് കിടക്കണം, അവൻ്റെ കയ്യിൻ്റെ മീതെയാണ് ആയുഷ് നിൽക്കണത്. ഇതാണ് ആ പ്ലെയിന്. പ്ലെയിനല്ലല്ലോ, ഹെലികോപ്റ്റർ എന്നല്ലേ പറയണ അത്. അങ്ങനെ ഇത് കുറേ നേരം അവിടെ നിന്ന് നോക്കി വീഡിയോ എല്ലാം എടുത്തുകൊണ്ട് നിന്നു. ഇതിൻ്റെ മുകളിൽ ഞാൻ കയറിയൊന്നുമില്ല, മോൻ കയറിയായിരുന്നു. ഇത് കണ്ട മത്സ്യകന്യക സുന്ദരിയെ പുറത്തൊരു കാക്ക ഇരിക്കുന്നു, കണ്ടായിരുന്നോ? ഞാൻ എൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ചേട്ടൻ്റെ കൊടുത്തതാണ് കേട്ടോ. ഇതാണ്, ശരിയായില്ല, എന്നാലും കുറച്ചൊക്കെ എടുത്തോളൂ. ഇത് മോൻ മുകളിൽ കയറി നിൽക്കണതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാറായിട്ട് അപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ.
പ്ലെയിനിന് ബാക്ക്ഗ്രൗണ്ട് കാണാമല്ലോ എന്ന് കരുതി. പ്ലെയിനല്ല, ഹെലികോപ്റ്റർ. എനിക്ക് എപ്പോഴും പ്ലെയിനെന്നേ വരണുള്ളൂ ഇത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ശംഖുമുഖത്ത് നേരെയുള്ള വഴിയുണ്ടല്ലോ, ഈ വഴി നേരെ പോണത് വലിയ തുറ ആ ഭാഗത്തോട്ട്. അങ്ങനെ ആ വഴി നേരെ പോയി. ഇത് പഴയ വിമാനത്താവളമാണ് കേട്ടോ. ഇതാണ് എൻട്രൻസ് ആയിരുന്നത്. ഇത് അവർ തിരിച്ചിറങ്ങണ വഴി എങ്ങാണ്ടാണ്. എനിക്കറിഞ്ഞൂടാ, ചേട്ടൻ പറഞ്ഞു തന്നെ, അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതാണ് മറ്റേ വലിയ തുറ പാലം. അവിടെ സംഭവം ഇതൊക്കെ വെച്ച് കെട്ടിയിരിക്കണം. ഇത് പ്ലെയിന് വന്ന് ഇറങ്ങണ സ്ഥലമാണ് കേട്ടോ. എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് വീഡിയോ ഇത്രയൊക്കെ കിട്ടിയുള്ളൂ. എൻ്റെ കൈ നീളം ഉണ്ടെങ്കിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അട്ടക്കുളങ്ങര രാമചന്ദ്രനിലാണ് പോയത് കേട്ടോ. വെറുതെ കയറിയതാണ്, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം എന്ന് കരുതി. അപ്പോഴത്തേക്കാണ് അവിടെ ആടി സെയിൽ നടക്കണത്. കണ്ട 50% ഓഫുണ്ട്. എല്ലാ പ്രോഡക്റ്റിനും ഇല്ല, ചിലതിനൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ ആദ്യം സാരിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ട ധാവണി സെറ്റ് കൊള്ളാമല്ലേ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ചുമ്മാ നോക്കാം, നോക്കണതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ ഇത്. പിന്നെ ഇതെല്ലാം സാരിയാണ് കേട്ടോ, ഇങ്ങനെ കുഴ കുഴ കിടക്കുന്ന ടൈപ്പ് സാരിയാണ്. അങ്ങനെ ഇത് ചുരിദാറിൻ്റെ മെറ്റീരിയൽ. ഈ ഡിസൈൻ കണ്ടുകൊണ്ട് ഞാൻ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ്. ഇതിൻ്റെ പല കളറൊക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ ചെറുതാണ് കേട്ടോ. ഇത് തയ്ച്ച് വരുമ്പോൾ ചെറിയ നെക്കായിരിക്കും. ഡിസൈൻ മാത്രം കൊള്ളാം. നെക്കൊന്നും ചെറുതായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കില്ല. ഇതെല്ലാം സാരിയുടെ റേറ്റാണ് 360. സെറ്റും മുണ്ടും സാരി പോലത്തെ ഉണ്ടല്ലോ അത്. നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഓണം ആയതുകൊണ്ടായിരിക്കാം. ഞാൻ വാങ്ങിച്ചതിൽ ഈ ബ്ലാക്കൊക്കെ കണ്ടാൽ ബ്ലാക്കിൻ്റെ റേറ്റ് കാണിച്ചു തരാം. ബ്ലാക്ക് 650-ഓ അങ്ങനെ എങ്ങാണ്ടാണ്. ആ അതെ, ഇത് അത്യാവശ്യം നല്ല കളക്ഷനുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാമത്തെ നിലയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റേ ടോപ്പിൻ്റെയൊക്കെ മെറ്റീരിയൽ വാങ്ങിക്കാമെന്ന് കരുതിയാണ് കയറിയത്. അങ്ങനെ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ മൂന്നാമത്തെ നിലയിലെത്തി. ഇത് ടോപ്പിൻ്റെ മെറ്റീരിയൽ നോക്കിയാണ് ആദ്യം ദാ ഈ പിടിക്കണ ഈ നെറ്റിൻ്റെത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത് കണ്ടപ്പോൾ. പിന്നീടാണ് അത് സ്റ്റിച്ച് ചെയ്യണത് ഓർത്തത്. അതിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബീഡ്സ് പോലെയുണ്ട്. അത് മെഷീനിൽ കൊണ്ടാലേ സംഭവം മെഷീൻ്റെ സൂചിയെല്ലാം ഒടിഞ്ഞ് എൻ്റെ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടുള്ള മെഷീനാണ്. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിച്ചില്ല, വേണ്ടെന്ന് വെച്ച്. ഇതെല്ലാം റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഈ ബ്ലൗസിനൊക്കെ 50% ഉണ്ട്. വേറെ ഈ മെറ്റീരിയലിന് ഒന്നിനും ഇല്ല, ഞാൻ ചോദിച്ചായിരുന്നു. പക്ഷേ മെറ്റീരിയലൊക്കെ അത്യാവശ്യം റേറ്റ് കുറവുണ്ട്. മീറ്ററിന് 50, 30, 40-ഒക്കെ ഉള്ളൂ, അതിൽ താഴോട്ടില്ല. ഞാൻ ഈ എടുത്ത പച്ചയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഞാൻ ബ്ലാക്ക് എടുക്കാമെന്നും കരുതിയാണ് പോയത്, പക്ഷേ ബ്ലാക്ക് എനിക്ക് കിട്ടിയില്ല. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഈ പച്ച കളറെടുത്ത് ഇതൊരു 2 മീറ്റർ എടുത്തായിരുന്നു. ഇതിൻ്റെ സെയിം കൈ വയ്ക്കാനായിട്ട് ഒരു പ്ലെയിൻ നെറ്റിൻ്റെത് 1 മീറ്റർ എടുത്തായിരുന്നു. ഇതിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അതിൻ്റെ വീഡിയോ എല്ലാം ഞാൻ പിറകെ ഇടാം.
ഉദ്ദേശിച്ച കളറൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്കും ഓഫ് നടക്കണുണ്ട് കേട്ടോ അവിടെ. ഇപ്പം പോവുകയാണെങ്കിൽ ഒരുവിധം ഓഫറിലൊക്കെ എല്ലാ പ്രോഡക്റ്റൊക്കെ വാങ്ങിക്കാം. അത്യാവശ്യം തിരക്കുണ്ട്, വലിയ തള്ളലും ഉന്തലൊന്നും ഇല്ലാന്നേ ഉള്ളൂ. അങ്ങനെ ഈ മെറ്റീരിയൽ എടുക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരും കൂടുതൽ മെറ്റീരിയലാണ് എടുക്കണത്. സംഭവം റേറ്റ് കുറവായതുകൊണ്ടായിരിക്കാം. ഇത് നെറ്റിന്റെത് വാങ്ങിച്ച് ഞാൻ നേരെ ഫാൻസിക്കകത്താണ് പോയത്. ഫാൻസിയിലാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ്, പക്ഷേ റേറ്റായിരുന്നു കേട്ടോ. ഈ കമ്മലൊക്കെ ഇതൊക്കെ സംഭവം വെളിയിൽ ഹിന്ദിക്കാരന്മാരിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ 30 50ഒക്കെ ആവുള്ളൂ. ആ മുകളിൽ ഈ 50 കൊടുത്തിരിക്കണത് വെറുതെ, അത്രയൊന്നും അല്ല, അതിൽ കൂടുതലുണ്ട്. ഓരോ കമ്മലും 100 രൂപയ്ക്ക് മുകളിലാണ്. അതിൽ താഴോട്ടുള്ള കമ്മലൊന്നും ഞാൻ കണ്ടില്ല. ഈ rose gold, silver, black metal എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു. ഫാൻസി ഐറ്റംസ്. ഇത് കണ്ട ബ്ലാക്കിൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സിൽവർ കളറ്. അത് 100 രൂപ, ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ ദാ ഈ ബ്ലാക്കിൽ മിക്സഡ് കളറായിട്ടുള്ള സൂപ്പർ, എല്ലാ ഡ്രസ്സിന്റെ കൂടെ മാച്ച് ചെയ്ത് പോകും. ഇതെല്ലാം ഗ്യാരണ്ടി വള, ബ്ലാക്ക് മെറ്റലിന്റെ വളയൊക്കെയാണ്. ഇത് ബ്ലാക്ക് മെറ്റലിന്റെ മാല കമ്മൽ സെറ്റായിട്ടുള്ളതാണ്. സിൽവറൊക്കെ ഉണ്ട്, ഗോൾഡിന്റെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം 1000 ആ റേഞ്ചൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതെല്ലാം സെറ്റായിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഒരു ക്ലിപ്പ് വാങ്ങിച്ചായിരുന്നു. ഇതെല്ലാം ക്ലിപ്പിന്റെ കളക്ഷൻസ്. എനിക്കൊരു വലിയൊരു ക്ലിപ്പ് വേണമായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഈ ഒരു കളറായിട്ടുള്ള ഈ ക്ലിപ്പ് വാങ്ങിച്ചു, ക്രാബ് ടൈപ്പ്. അതും വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ആയിഷ ഒരുപാട് ദിവസം കൊണ്ട് പറയണം പാർക്കിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്ത് പാർക്കിന്റെ അവിടെ വന്നതാണ്. അതിന്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു കമ്മലുണ്ടായിരുന്നേ. ഞാൻ അപ്പോൾ അവിടെ നിന്ന് ഇത് വാങ്ങിച്ച് ഒരു നോസ് പിന്നും ഒരു കമ്മലും വാങ്ങിച്ച്. ആ പാർക്കിന്റെ പേരാണ് ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്ക് എന്നാണ് അതിന്റെ പേര്. ഇത് കണ്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കുറേ സ്റ്റെപ്പ് കയറി പോകണം. അതുകൊണ്ട് ഞാൻ മുകളിലൊന്നും പോയില്ല. ഞാൻ ദാ ഇവിടെ താഴെയാണ് ഇരുന്നത്. ആ നേരം കൊണ്ട് എന്റെ കയ്യിൽ രണ്ട് സംഭവം വാങ്ങിച്ചുണ്ടല്ലോ. അപ്പോൾ ആ മൂക്കുത്തി ഞാൻ ഒന്ന് ഇട്ട് നോക്കിയാണ്. ഇത് കണ്ടോ, ശരിയായില്ല, എന്നാലും ഒരുവിധം ഒന്ന് വച്ച് നോക്കി. ഞാൻ ഇനി വീഡിയോസിലൊക്കെ വയ്ക്കാം, അപ്പോഴത്തേക്ക് അറിയാൻ പറ്റും. എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. 20 രൂപയല്ലേ, അപ്പോൾ അതിന്റെ ഗുണമൊക്കെ കാണിക്കുള്ളൂ. ഇത് ആയിഷിനൊരു കളിപ്പാട്ടവും കൂടി വാങ്ങിച്ചു കേട്ടോ, എനിക്ക് കമ്മൽ വാങ്ങിച്ചോണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പം തന്നെ ഒരു 8:30 9 മണിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.